ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, അതായത് പുതിയ ഗവർണർ ചുമതലയേറ്റ് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഗവർണറും സർക്കാരും തമ്മിൽ വീണ്ടും രണ്ട് ധ്രുവങ്ങളിലേക്ക് പോയി. അതിന് പ്രധാനപ്പെട്ട കാരണം ഭാരതാംബയാണ്. ഭാരതാംബ വിഷയം ഗവർണറുടെ ഓഫീസിൽ മാത്രം നിന്നില്ല, രാജ്ഭവന് പുറത്തേക്ക് പോയി, യൂണിവേഴ്സിറ്റികളിലേക്ക് പോയി, പിന്നീട് കോടതി വരെ കയറി, ഭാരതാംബ കോടതി കയറിയ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്താണ് ഈ ഭാരതാംബ വലിയ തലവേദനയാവുമോ?
CPM-ന് ചിലപ്പോൾ തലവേദന സാധ്യതയാണ്. നമുക്കറിയാം, ഈ കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ഒരു 3-4 മാസം ഹണിമൂണൊക്കെ കഴിയുന്നത് വരെ ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല സ്നേഹത്തിലൊക്കെ ആയിരിക്കും. അത് കഴിയുമ്പോഴാണ് പൊട്ടലും ചീറ്റലും ഒക്കെ തുടങ്ങുന്നത്. അതുപോലെയാണ് സർക്കാർ ഗവർണർ ആദ്യം വന്നപ്പോൾ ഭയങ്കര അങ്ങോട്ട് പോകുന്നു, അവിടെ നിന്ന് ഭാര്യ പിണറായി വിജയനും ഭാര്യയും കൂടെ രാജ്ഭവനിലേക്ക് പോകുന്നു. ഗവർണർ ഓടാനായിട്ട് അല്ല എക്സസൈസ് ചെയ്യാൻ രാജ്ഭവനിലേക്ക് വിളിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെ വെച്ച് കണ്ടാലും കെട്ടിപ്പിടി ഉമ്മ വയ്ക്കും, കെട്ടിപ്പിടി ഉമ്മ വയ്ക്കും, ഇത് തന്നെയായിരുന്നു. ആർലേക്കർ ഒരു സൈഡിൽ നിന്ന് ഗവർണർ പിന്നെ പിണറായി പുകഴ്ത്തുന്നു, ഇപ്പുറത്ത് ആർലേക്കർ ഇരുന്ന് പിണറായിയെ പുകഴ്ത്തുന്നു. അങ്ങനെ പിന്നെ കേരള ഹൗസിൽ പോയി നിർമ്മലാ സീതാരാമനൊപ്പം ഫുഡ് കഴിക്കുന്നു. ആ ഹണിമൂൺ ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ തുടങ്ങി രണ്ടും തമ്മിൽ. ആദ്യ ചട്ടിയും കലവും ഒന്ന് ഉരച്ചു നോക്കി, പിന്നെ അടിച്ച് പൊട്ടിക്കലായി. ഭാരതാംബയെ കണ്ട സഖാക്കന്മാർക്ക് കലിയിളകും, ഹാലിളകും എന്നൊക്കെ പറയുന്നത് പോലെ ഭാരതാംബയെ കണ്ടുപിടിക്കൂല, ഭാരതാംബയെ കണ്ടുപിടിക്കും. ഭാരതാംബയുടെ കയ്യിലിരിക്കുന്ന കൊടിയാണ് ഇവരുടെയൊക്കെ പ്രശ്നം. ആ കൊടിക്ക് കാവി കളറായി പോയി എന്നുള്ളതാണ് ഇവരുടെ ഓരോരുത്തരുടെയും ഈ അന്തം കമ്മികൾ. അത്യാവശ്യം വിവരമുള്ള കമ്മികൾക്കറിയാം, പക്ഷെ അന്ധമായുള്ള കമ്മികളുണ്ട്, അവർക്ക് ഈ വിഷയം ദഹിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ഭാരതാംബയെ രാജ്ഭവനിൽ വയ്ക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഭാരതാംബയുടെ ചിത്രം ഒരിടത്തും പ്രദർശിപ്പിക്കാൻ കഴിയില്ല. അത് RSSൻ്റെ മാത്രം ആളാണ് ഭാരതാംബ. അതുകൊണ്ട് അത്തരത്തിൽ RSSൻ്റെ മാത്രം ആളായ ഭാരതാംബയെ മറ്റിടങ്ങളിൽ സർക്കാർ പരിപാടികളിൽ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്നാണ് ഇവർ പറയുന്നത്. ഭാരതാംബ എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗം കൂടിയാണ്. അതിനെ കൂടെ നിലനിർത്തിയാണ് ആ പ്രതീകം നമ്മൾ പറയുന്നത്. ഭാരതാംബ ഭാരതത്തിൻ്റെ അമ്മ എന്നുള്ള രീതിയിലാണ് നമ്മളത് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കയ്യിൽ ഇനി കാവിക്കൊടി കൊടുത്തത് RSS ആണോ അതോ മറ്റാരെങ്കിലും ആണോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഭാരതാംബയെ മാത്രമേ ശ്രദ്ധിച്ചിട്ടുള്ളൂ, അതിൻ്റെ കയ്യിരിക്കുന്ന കൊടിയെക്കുറിച്ച് ഞാൻ നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഭാരതാംബ കത്തി കയറുകയാണ്. അതിനിടയ്ക്ക് കോടതിയിൽ നിന്നൊരു തിരിച്ചടി സർക്കാരിന് കിട്ടിയിട്ടുണ്ട്. ഭാരതാംബ വിഷയത്തിൽ കേരള സർവകലാശാല രജിസ്ട്രാർ KS അനിൽകുമാറിൻ്റെ സസ്പെൻഷൻ നടപടിക്ക് അടിയന്തര സ്റ്റേ നൽകാതെ ഹൈക്കോടതിയുടെ തീരുമാനവും കോടതി നിരീക്ഷണവും സർക്കാർ ഗൗരവത്തിലെടുക്കുകയാണ്. അതായത് കേസിൽ തിരിച്ചടി ഉണ്ടാകുമോ എന്ന ആശങ്ക സർക്കാരിനുണ്ട്. ഈ സാഹചര്യത്തിൽ കേസിൽ കക്ഷിയില്ലെങ്കിലും വ്യക്തമായ ഇടപെടലുകൾ സർക്കാർ നടത്തും. സസ്പെൻഷൻ നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ന് രാവിലെയാണ് KS Anilkumar ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഇത് പരിഗണിക്കവേ രൂക്ഷമായ വിമർശനങ്ങളാണ് ഹൈക്കോടതി ഉയർത്തിയത്. കേസ് തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കുന്നുണ്ട്.
VCയോട് വിശദമായ സത്യവാങ്മൂലം നൽകാനും ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. രജിസ്ട്രാറുടെ നടപടി ഗവർണറുടെ വിശിഷ്ടതയെ ബാധിച്ചുവെന്നും ഇങ്ങനെയല്ല വിഷയം കൈകാര്യം ചെയ്യേണ്ടിയിരുന്നതെന്നും കോടതി വിമർശിച്ചു. ഭാരതമാതാവിനെ പതാകയേന്തിയ സ്ത്രീ എന്ന് വിശേഷിപ്പിച്ചത് നിർഭാഗ്യകരമാണ്. പ്രകോപനപരമായ എന്ത് ചിത്രമാണ് അവിടെ പ്രദർശിപ്പിച്ചത്? ചിത്രം എന്ത് ക്രമസമാധാന പ്രശ്നമാണ് കേരളത്തിൽ ഉണ്ടാക്കിയത്? സെനറ്റ് ഹാളിലെ പരിപാടിയിലെ സാഹചര്യത്തെക്കുറിച്ചും കേരള പോലീസ് മറുപടി നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടിയന്തര അവസ്ഥയുടെ 50-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ സെമിനാറിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് രജിസ്ട്രാറുടെ സസ്പെൻഷനിലേക്ക് എത്തിച്ചത്. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ആയിരുന്നു ആ പരിപാടിയുടെ മുഖ്യാതിഥി. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്താൻ അവസരമൊരുക്കിയിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട രജിസ്ട്രാർ ചിത്രം നീക്കണമെന്നും അല്ലെങ്കിൽ ചടങ്ങ് നടത്താൻ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കി. തുടർന്ന് അനുമതി നിഷേധിച്ചു. ചാൻസലറായ ഗവർണർ പങ്കെടുത്ത പരിപാടിക്ക് അനുമതി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് രാജ്ഭവൻ VCയോട് വിശദീകരണം ചോദിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ VC രജിസ്ട്രാർക്കെതിരെ ഗവർണർക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. റിപ്പോർട്ട് പരിശോധിച്ച ഗവർണർ സസ്പെൻഡ് ചെയ്യാൻ VCക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇത് ഗവർണറുടെ അമിത അധികാര പ്രയോഗമാണെന്ന നിലപാടാണ് സർക്കാർ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടതി നടപടി രജിസ്ട്രാർക്കെതിരായാൽ അത് സർക്കാരിനും തിരിച്ചടിയാകും. അതിനിടെ VC Mohan കുന്നുമ്മലും വിശദീകരണവുമായി രംഗത്തെത്തുന്നുണ്ട്. മതപരമല്ലെന്നും ചടങ്ങ് തടയരുതെന്നും പറഞ്ഞിട്ടും രജിസ്ട്രാർ അനുസരിച്ചിട്ടില്ല. ഗവർണർ വേദിയിലുള്ളപ്പോൾ ജനഗണമന ചൊല്ലുന്നതിനിടയിൽ പരിപാടി റദ്ദ് ചെയ്തുവെന്ന് തന്റെ അനുവാദമില്ലാതെയും അറിയിക്കാതെയും രജിസ്ട്രാർ രാജ്ഭവനിലേക്ക് മെയിൽ അയപ്പിച്ചത് രജിസ്ട്രാർ ഗവർണറോട് കാട്ടിയ അനാദരവാണ് എന്ന് ഞാൻ ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നു. ഇതിനെതിരെയാണ് സസ്പെൻഷൻ. സെനറ്റ് ഹാളിൽ നടന്നത് സ്വകാര്യ ചടങ്ങാണ്. 65,000 രൂപയ്ക്ക് വാടകയ്ക്കാണ് സംഘാടകർ ഹാൾ ബുക്ക് ചെയ്തത്. ഭാരതാംബയുടെ ചിത്രം സ്റ്റേജിൽ വച്ചിട്ടുണ്ടെന്ന് രജിസ്ട്രാർ എന്നെ ഫോണിൽ വിളിച്ചു പറഞ്ഞു. ഹാൾ വാടകയ്ക്ക് നൽകാനുള്ള വ്യവസ്ഥ മതപരമായ ചടങ്ങുകൾ, പ്രഭാഷണങ്ങൾ, പ്രസംഗങ്ങളും ചടങ്ങുകളും പാടില്ല എന്നാണ്. ഭാരതാംബയുടെ ചിത്രം മതപരമല്ല എന്നും ചടങ്ങ് തടയരുതെന്ന് പറഞ്ഞിട്ടും അത് തടഞ്ഞ് രജിസ്ട്രാർ തന്റെ വാക്കുകൾ അനുസരിച്ചില്ല. അത് മാത്രമല്ല, നിയമവിരുദ്ധമായ പരിപാടി നടത്തിയെന്ന് തന്നോട് ചോദിക്കാതെ DGPക്ക് മെയിൽ അയക്കുകയും ചെയ്തു എന്ന് VC പറയുന്നു. അപ്പോൾ VCയും രജിസ്ട്രാറും രണ്ട് തട്ടിൽ, ഗവർണർ മറ്റൊരു തട്ടിൽ.
രജിസ്ട്രാറും രണ്ട് തട്ടിൽ. അതിനകത്തൊരു പ്രശ്നമുണ്ട്. അതിനകത്ത് സർക്കാരിൻ്റെ നയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ VCക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരമില്ല എന്നുള്ളതാണ് സർക്കാർ പറയുന്നത്. അതിന് കാരണം VC അല്ല രജിസ്ട്രാറെ നിയമിക്കുന്നത്, രജിസ്ട്രാറെ നിയമിക്കുന്നത് സിൻഡിക്കേറ്റാണ്. സിൻഡിക്കേറ്റിന് മാത്രമേ ഈ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനോ അയാൾക്കെതിരെ നടപടിയെടുക്കാനോ ഉള്ള അധികാരം ഉള്ളൂ എന്നാണ്.
അല്ല, ഗവർണർ ചാൻസലർ അല്ലേ?
ഈ രജിസ്ട്രാറുടെ കാര്യത്തിൽ സസ്പെൻഷൻ്റെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ
രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത് ഗവർണറാണ്.
ഇപ്പം അങ്ങനെ വരുന്നുണ്ട്, ഗവർണറുടെ നിർദ്ദേശം അനുസരിച്ചാണ് VC ചെയ്തിട്ടുള്ളത്.
സസ്പെൻഡ് ചെയ്തതെന്ന്.
ഇനി ഇതൊക്കെ തീരുമാനിക്കേണ്ടത് കോടതിയാണ്. സർക്കാരിൻ്റെ നയം എന്തായാലും ഇത് വിഷയത്തിൽ
അല്ല, കോടതി ചോദിച്ചത് ശരിയല്ലേ? ഭാരതാംബ എന്തെങ്കിലും ക്രമസമാധാന ലംഘനം നടത്തിയോ?
അല്ല. അതിനകത്ത് വേറെ പ്രശ്നം എന്താണെന്ന് അറിയോ? ഭാരതാംബ ക്രമസമാധാന ലംഘനം നടത്തിയില്ല. പക്ഷേ ഭാരതാംബയുടെ പേരിൽ അവിടെ പല ആളുകളും ക്രമസമാധാന ലംഘനം നടത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് അതിനകത്തെ വിഷയം. ഇത് ഇപ്പോൾ ഒരു വലിയ വിഷയമായിട്ട് കേരളത്തിൽ വരും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ് ഈ ഭാരതാംബ വിഷയം. കാരണം വി ശിവൻകുട്ടി അടക്കം സർക്കാരിൻ്റെ ഒരു പൊതുപരിപാടിയിൽ ഭാരതാംബ വെച്ചതിനെ തുടർന്ന് അയാൾ മന്ത്രി ഇറങ്ങിപ്പോയ ഒരു വിഷയമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട്.
പ്രോട്ടോക്കോൾ ലംഘിച്ചു എന്ന് നമുക്കങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അത് പ്രോട്ടോക്കോൾ ലംഘനം എന്ന് പറയാൻ പറ്റില്ല. ഒരാളെ പരിപാടി പങ്കെടുത്തിട്ട് അയാൾ പോയി. അപ്പോൾ ഇതിനകത്ത് വേറെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പം CPM-നെയും ഇടതുപക്ഷത്തെയും സംബന്ധിച്ചിടത്തോളം ഈ ഭാരതാംബ ഒരു കാരണവശാലും അവർ അംഗീകരിക്കാൻ പോകുന്നില്ല. അത് അവരുടെ നയത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ. ഇത് RSS കാലങ്ങളായിട്ട് കൊണ്ട് നടക്കുന്ന അഖണ്ഡ ഭാരതത്തിൻ്റെ ഭാരതാംബ എന്ന രീതിയിൽ കാവിക്കൊടി ഏന്തിയ ആ ചിത്രമാണ് RSSൻ്റെ കാലങ്ങളായിട്ട് അവർ കൊണ്ടു നടക്കുന്നതാണ്. അപ്പം ഗവർണർ, ഇപ്പോഴുള്ള ഗവർണർ അധികാരം ഏറ്റെടുത്തതിന് ശേഷം അത് രാജ്ഭവൻ വഴി സർക്കാരിൻ്റെ ഭാഗമാക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ് എന്നതാണ് സർക്കാർ പറയുന്നത്. ഇത് തന്നെയാണ് സർക്കാർ ഇനിയിപ്പോൾ കോടതിയിൽ പറയുക, ഇങ്ങനെ കോടതി ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുമ്പോൾ പോലും. അപ്പോൾ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിവാദം ഇവിടം കൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഇനി ഇത് സർക്കാർ പരിപാടികളിലേക്ക് സ്വാഭാവികമായിട്ട് ഗവർണർ പങ്കെടുക്കാൻ പോകുന്ന എല്ലാ പരിപാടികളിലേക്കും ഗവർണർ ഈ സാധനം വെക്കും, ഈ ഫോട്ടോ അവിടെ വെക്കും. സ്വാഭാവികമായിട്ടും സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടികളിൽ ഈ ചിഹ്നങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സർക്കാർ ആ പരിപാടികളിൽ നിന്നൊക്കെ ഇത് നീക്കം ചെയ്യും. അപ്പോൾ ഇനി വരാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഉണ്ടായിരുന്ന ഗവർണറും ഈ സർക്കാരും തമ്മിലുണ്ടായ അടിയേക്കാൾ വലിയൊരു അടിയിലേക്ക് കാര്യങ്ങൾ പോകും. അന്ന്
അത് ആർലേക്കർ കടുത്ത RSSകാരനല്ല, RSS അനുഭാവിയായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. കോൺഗ്രസിൽ നിന്ന് വന്ന് പിന്നീട് RSSന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട ഒരാൾ ആരിഫ് മുഹമ്മദ് ഖാൻ.
മറ്റേ ആൾ ആർലേക്കറല്ല,
ആർലേക്കർ അങ്ങനെയല്ല, തികഞ്ഞ RSSകാരനാണ്.
തികഞ്ഞ RSSകാരനാണ്.
അപ്പോൾ അതുകൊണ്ട് ഈ ഇവരിടുന്ന മൂക്കുകയറിലൊന്നും ആർലേക്കർ നിൽക്കില്ല എന്നുള്ളതാണ്. കൃത്യമായ നിലപാടുകൾ എടുക്കും. അത് തൻ്റെ പദവി ഉപയോഗിച്ച് ഏത് അറ്റം വരെ പോകാൻ കഴിയുമോ അതുവരെ അദ്ദേഹം പോയി ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും. അത് ചിലപ്പോൾ പിണറായിക്കും മകൾക്കും ഒക്കെ ദോഷം വരാനിടയുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഹണിമൂൺ കഴിഞ്ഞ് അടുത്ത അടി തുടങ്ങി. ഇനി അടുത്ത് ആ അടി ഡിവോഴ്സിലേക്ക് എത്തുമോ അതോ കോംപ്രമൈസ് ചർച്ചയിലൂടെ വീണ്ടും മുന്നോട്ട് പോകുമോ എന്നൊക്കെ കണ്ടറിയാമോ.